ദേവു, നമുക്ക് കുറച്ച് ചോദ്യങ്ങൾ അമ്മ ചോദിക്കാം ദേവുവിനോട്.
ഉം. ഉം.
എന്നിട്ട് ദേവുവിന് അതിന്റെ ക്ലൂ പറഞ്ഞു തരും.
ഉം.
ആ ക്ലൂ അമ്മ പറയുമ്പോ ശ്രദ്ധിച്ച് കേൾക്കണം.
ഉം.
അപ്പൊ അതിൽ ഉത്തരവുണ്ട്.
ഉം.
ഏ അപ്പൊ ആ, തുടങ്ങട്ടെ.
ആ.
മനുഷ്യനിൽ ആദ്യം വളരുന്ന അവയവം ഏതാണെന്നാ?
ഉം. ഉം. ആ. ആ.
അപ്പൊ അതിന്റെ ഉത്തരം ഞാൻ ഈ ക്ലൂ പറയുന്നതിൽ തന്നെ ഉണ്ട്.
ആ.
അത് ദൈവം കണ്ടുപിടിക്കണം.
ആ.
ഓക്കെ.
ഉം.
ഹൃദയം, കണ്ണ്, വൃക്ക, തലച്ചോറ്.
ആ.
ഹൃദയം, കണ്ണ്, വൃക്ക, തലച്ചോറ്.
ഉം. ആ. ഇതയം.
ഏ എന്താ?
ഹൃദയം. ഇതയം.
എതയല്ല, ഹൃദയം.
ഹൃദയം.
ഹൃദയം, ഹൃദയം.
ഹൃദയം. ഹൃദയം.
ആ, ഏതാ മനുഷ്യനിൽ ആദ്യം വളരുന്ന അവയവം?
ഹൃദയം.
ഹൃദയം. ഇനി അടുത്ത് ചോദിക്കട്ടെ, ക്യാൻസർ ബാധിക്കാത്ത അവയവം ഏതാണ്?
ഉം.
ക്യാൻസർ ബാധിക്കാത്ത അവയവം ഏതാണ്? അതിന്റെ അത് ഞാൻ പറയുന്നതിൽ ഉത്തരമുണ്ടേ.
ആ.
ഹൃദയം, ചെറുകുടൽ, കിഡ്നി, കണ്ണ്.
ആ.
ഹൃദയം, ചെറുകുടൽ, കിഡ്നി, കണ്ണ്. ഏതാ?
കണ്ണ്.
അല്ല, അടുത്ത പറ.
ഹൃദയം.
ഏ ഹൃദയം, കറക്റ്റ് ഉത്തരം.
ഹൃദയം.
മൂന്നാമത്തത്, പച്ചമുളക് ആസ്വദിച്ച് കഴിക്കുന്ന പക്ഷി ഏതാണെന്നാ?
ഉം.
പച്ചമുളകില്ലേ, അത് നല്ല പറഞ്ഞ് തിന്നുന്ന പക്ഷി ഏതാണ്? അത് കൊക്ക്, തത്ത, പ്രാവ്, കാക്ക.
തട്ട്. ആ. ആ. ആ.
കൊക്ക്, തത്ത, പ്രാവ്, കാക്ക. ആരാ?
പത്ത്.
ഉം എനിക്ക് ഗുഡ് ഗുഡ് ഗുഡ്. ഇനി അടുത്തത് ചോദിക്കട്ടെ. ഉം കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജലസംഭരണം ശേഷിയുള്ള അണക്കെട്ട് ഏതാണ്?
ആ.
Mullaperiyar, Idukki dam, Neyyar dam, Kallada dam. ഓ, നോട്ടമില്ല. ആ ആ ആ ആ ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആ ആ ആ ഇല്ല, ആ അത് വേണ്ട. പറ. Mullaperiyar, Idukki dam, Neyyar dam, Kallada dam.
ആ. കല്ലറദാമ.
ഏ ആ ഒന്നും കൂടെ ആലോചിച്ച് പറ.
കല്ലറദാമ. എടുക്കദാം.
ആ, ഇനി അടുത്ത കൂടെ പറഞ്ഞ അതിന്റെ അടുത്ത പറഞ്ഞ ഉത്തരായി. പറ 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 പറ.
കേരളത്തിൽ ഏറ്റവും കൂടുതൽ ജലസംരക്ഷണ സംഭരണ ശേഷിയുള്ള അണക്കെട്ടേത്? മുല്ലപ്പെരിയാർ, ഇടുക്കി ഡാം.
മുല്ലപ്പെരിയാർ. മുല്ലപ്പെരിയാർ.
ഏ ആ മുല്ലപ്പെരിയാർ.
മുല്ലപ്പെരിയാർ. മുല്ലപ്പെരിയാർ. ആ മുല്ലപ്പെരിയാർ. ആ മതി മതി.
ആ ഗുഡ്, നന്നായിട്ട് പറഞ്ഞു. ഇനി അടുത്തതേ ലാസ്റ്റ് ആണേ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ നെല്ല് ഉൽപ്പാദിപ്പിക്കുന്ന ജില്ല? പാലക്കാട്, കോഴിക്കോട്, തൃശ്ശൂര്, കണ്ണൂർ.
കണ്ണൂർ.
പാലക്കാട്, കോഴിക്കോട്, തൃശ്ശൂര്, കണ്ണൂർ.
കണ്ണൂർ.
പാലക്കാട്, ആ തൃശ്ശൂര്, പറ.
കോഴിക്കോട്.
ആ അടിപൊളി. ഞാൻ രണ്ടു പേര് പറയും, അതിലേതെങ്കിലും ഒന്ന് ഉറപ്പിച്ചു പറയണം. പാലക്കാട്, കണ്ണൂര്.
കണ്ണൂർ.
ഉം, ഉം, ഉം,
ഏ ഏ അല്ലേ?
മുടി ഞാൻ തരും. അടുത്ത ഒന്നും കൂടെ തരാം. പാലക്കാട്, തൃശ്ശൂര്.
പാലക്കാട്. തൃശ്ശൂര്.
എന്നാലും പാലക്കാട് തൊടൂലോള്. അടുത്തത് പാലക്കാട്, കോഴിക്കോട്.
എന്ത്?
പാലക്കാട്, കോഴിക്കോട്.
പാലക്കാട്.
ഏ ഓ, ഞാൻ വിചാരിച്ചു അടുത്ത കോഴിക്കോടാണോ എന്ന്.
പാലക്കാട്.
തീർന്നു ഇന്നത്തെ ചോദ്യവും ഉത്തരവും തീർന്ന്.
നീ ഇത്ര എന്നത്തെ ചോദ്യം ചോദിച്ചില്ലേ?
ആ ആ ആ ആ ചോദിച്ചോ ചോദിച്ചോ.
ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ? ഏ കലാശിട്ടില്ല.
ആ ഏ
കലാശിട്ടില്ല. എന്ത് കലാശിട്ടില്ല?
ആ അമ്പാടിയില്ല.
ഒരു ചോദ്യം ചോദിക്കട്ടെ? കലാശിട്ടുണ്ട് അമ്പാടിയില്ല.
ഒന്നും കൂടെ ചോദിച്ചേ.
കലാശിട്ടില്ല അമ്പാടിയിലില്ല.
കൈ കൈലാസം എന്നാണോ ഉദ്ദേശിച്ചത്?
ആ
കൈലാസത്തിലില്ല,
കൈലാസത്തില്ല അമ്പാടിയിലുണ്ട്.
കൈലാസത്തിലില്ല, അമ്പാടിയിലുണ്ട്. ഇത് സിനിമയിലുള്ള ചോദ്യമല്ലേ?
അമ്മ ചോദിക്കേ.
ചോദിക്കാനോ?
ആ ആ ഉത്തരം പറയാ.
ഉത്തരം പറയാനല്ലേ? കൈലാസത്തിലുണ്ട്, അമ്പാടിയിലില്ല.
എന്ത്? ഏ.
ഓംപ്ലേറ്റ്.
അല്ല പറയാ.
അറിഞ്ഞൂടാ.
ബീഫ് കറി.
ഏ ആണോ?
ബീഫ് കറി. കലാസത്തില്ല അമ്പാടിയിലുണ്ട്.
അതെന്താ അമ്പാടിയിൽ വെച്ചാല്? അല്ല പറ, കൈലാസത്തിൽ വെച്ചാലെന്താ?
ആ
അതെന്താ? നീ എന്നോട് ചോദ്യം ചോദിക്കുമ്പോ അതിനുള്ള കറക്റ്റ് ഞാൻ തിരിച്ചു ചോദിക്കുമ്പോ മറുപടി പറയണോ? അത് ശരിയൊന്നുമല്ല. പറ, കൈലാസത്തിൽ എന്തോടാ ഇല്ലാത്തത്?
ആ
ഏ അതിനുള്ള ഉത്തരം എന്താ?
പറ, അതിനുള്ള ഉത്തരം എന്താ? ഈ ചിരിച്ചങ്ങ് വേണ്ട. കൈലാസത്തിൽ വെച്ചാൽ എന്താന്ന് എനിക്കൊന്ന് പറഞ്ഞതാ. ഏ
അമ്പാനിയിലില്ല, കൈലാസത്തിലുണ്ട്.
ഇപ്പൊ തിരിച്ചായി.
ആ ആ പറയാ പറയാ അമ്പാനിയിലില്ല, കൈലാസത്തിലുണ്ട്.
ഇതിലേത് ഞാൻ വിശ്വസിക്കണം? ഉം ഏ? അമ്പാടിയിലില്ല, കൈലാസത്തിലുണ്ട്.
കരാ ആ ആ
ബീഫ് കറി.
ആ ആ ആ അല്ല, ബീഫ് കറിയും പൊറാട്ടയും.
ഏ നീ എന്താ ഉദ്ദേശിച്ചേ? ഏ ആണോ? അപ്പൊ പൊറോട്ട അമ്പാടിയിൽ വെച്ചാ പോരെ? കൈലാസ കൈലാസത്തിൽ ബീഫ് കറി വെച്ചാ പ്രശ്നം തീരൂലേ? അപ്പൊ ഇത്രയേ ഉള്ളൂ. ഞങ്ങളെ ഇതിൽ കൂടെ ചെറുതായിട്ട് പഠിക്കാൻ പറ്റി, തമാശയുണ്ട്. ഇങ്ങനെയൊക്കെയാണ് ഞങ്ങൾ. അങ്ങനെ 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 ഒരു പാട്ട് പാടാ ദൈവം.
അയ്യോ,
തമ്പുരാന്റെ കളി തുടങ്ങി അങ്ങനെ അങ്ങനെ നാടകം അങ്ങിലേന്തും തമ്പുരാന്റെ നല്ലച്ഛന്റെ തിരുനട കഥ തുടങ്ങി അങ്ങനെ അങ്ങനെ. എന്റെ ഒച്ചൊക്കെ പോയല്ലോ പെണ്ണേ, ഒച്ചെല്ലാം പോയല്ലോ പെണ്ണേ. അങ്ങനെ അയ്യോ എന്റെ മോളെ എനിക്ക് തൊടാൻ മേല. നീ എന്റെ പഠിക്കൂലടി, നീ പഠിക്കൂലടി. അപ്പൊ എല്ലാവർക്കും ബൈ.
ബൈ.
പറ, പുതിയ പുതിയ വീഡിയോകൾ ഞങ്ങളിൽ നിന്ന് ഇതുപോലെയൊക്കെ പ്രതീക്ഷിക്കാം.
പുതിയ പുതിയ വീഡിയോസ് പ്രതീക്ഷിക്കാം പ്രതീക്ഷിക്കാം.
ഉം പ്രതീക്ഷിക്കാം. അങ്ങോട്ട് പിടിച്ചോ, പ്രതീക്ഷിക്കാം.
ആ
ഞങ്ങളെ കുഞ്ഞു കുഞ്ഞു വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ
കുഞ്ഞു കുഞ്ഞു വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്കൺ ചെയ്യണം കേട്ടോ.
ആ
ഞാൻ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ആ സബ്സ്ക്രൈബ് ചെയ്യണം അല്ലേ?
ആ സബ്സ്ക്രൈബ് ചെയ്യണം, പ്രത്യേകിച്ച്.
പറ്റിക്കരുത് കേട്ടോ. ആ ബെല്ലേക്ക് അടിച്ചങ്ങ് പൊട്ടിച്ചേളാ അല്ലേ?
അതെ.
Okay, bye.